Hi friends, welcome to Kattu's kitchen. എല്ലാവർക്കും കാട്ടൂസ് കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്താ പറയുന്നത്, ഇപ്പോൾ ഭയങ്കര വെയിലാണ് എല്ലായിടവും. ഇപ്പോൾ ഭയങ്കര വെയിലാണ്. തമിഴ്നാട്ടിലാണ് ഇപ്പോൾ നമ്പർ വണ്ണായിട്ട് നിൽക്കുന്നത്, അതും പർട്ടിക്കുലർലി സേലം ഡിസ്ട്രിക്റ്റിൽ. ഇപ്പം ഞാൻ സേലത്തിലാണ് ഉള്ളത്. എത്ര വെള്ളം കുടിച്ചിട്ടും ദാഹം തീരുന്നേ ഇല്ല. നമ്മൾ ബാംഗ്ലൂരിൽ ജീവിച്ചവർക്കൊക്കെ ഇവിടെ വന്നാൽ പറ്റത്തില്ല. ഇപ്പം ഞങ്ങളങ്ങനെ ഇന്നലെ juice കുടിക്കാമല്ലോ എന്നും കരുതി പോകുമ്പോൾ റോഡ് സൈഡിൽ വെച്ച് ഒരു പഴം വിൽക്കുന്നു. അപ്പോൾ ആ പഴം കണ്ടപ്പോൾ എനിക്കൊരു അട്രാക്ഷൻ തോന്നി. പഴം പേരെനിക്കറിയത്തില്ല, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്നും എനിക്കറിയത്തില്ല. ഞാൻ നിങ്ങളെ കാണിക്കാം, നോക്കിക്കേ. ഇത്രയും ഉണ്ട് ഈ പഴമേ. ഈ പഴം മൂന്നര കിലോയിൽ കൂടുതലുണ്ട്. ഇതിൻ്റെ പേരാണ് വെള്ളരിപ്പഴമെന്ന്. അപ്പോൾ എനിക്കറിയത്തില്ല ഇതിൻ്റെ പേരെന്തുവാന്ന്. എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞിട്ട് ഇത് വെള്ളരിപ്പഴമാന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇതിനു മുൻപ് ഇത് കഴിച്ചിട്ടുമില്ല. ഇത് ഭയങ്കര ടേസ്റ്റാന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് അങ്ങനെ വേണേലും നമുക്ക് കട്ട് ചെയ്തിൻ്റെ സീഡ്സ് എല്ലാം റിമൂവ് ചെയ്തിട്ട്, അതല്ലെങ്കിൽ നമുക്കിത് കട്ട് ചെയ്ത് സീഡ്സ് എടുത്തിട്ട് നമുക്ക് ജ്യൂസായിട്ട് കുടിക്കാം. ഇത് ഇപ്പോൾ ജ്യൂസായിട്ടും കുടിക്കാം. കട്ട് ചെയ്തിട്ട് സീഡ്സ് എല്ലാം എടുത്തിട്ട് അതിനകത്ത് നമ്മുടെ വെല്ലമുണ്ടല്ലോ, ആ വെല്ലം മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെയും കഴിക്കാമെന്നാണ് ഞങ്ങളുടെ അച്ഛൻ എന്നോട് പറഞ്ഞേക്കുന്നത്. അവരൊക്കെ കഴിച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല, എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാമേ എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് നമുക്ക് juice അടിക്കാം. കുറച്ച് ഭാഗം ഞാൻ juice അടിച്ച് കാണിക്കാം, കുറച്ച് ഞാനിങ്ങനെ ആ വെല്ലം പൗഡർ ഇട്ട് കാണിക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഞാനിത് രണ്ടായിട്ട് കട്ട് ചെയ്യുകയാണ്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് ഇങ്ങനെയാണ് ഇതിനകം ഇരിക്കുന്നത്. നല്ല സ്മൂത്താണ് കണ്ടോ. നമ്മളിങ്ങനെ കൈ മുട്ടിയാൽ ഇതങ്ങ് ഇറങ്ങിപ്പോകുവേ. ഓക്കെ, ഇതിൻ്റെ സീഡ്സൊക്കെ എടുക്കാം ഇപ്പോൾ. ഹായ്, അടിപൊളിയായിട്ടുണ്ടല്ലോ ഇത്. ഇതിൻ്റെ സ്കിന്നിനങ്ങ് ഒത്തിരി കട്ടിയൊന്നുമില്ല. നോക്കിക്കേ കൂട്ടുകാരെ, ഇത് നമ്മളിങ്ങനെ പിടിച്ചാൽ ഉടനെ ഇതിങ്ങ് വരുന്നുണ്ട് കണ്ടോ. ഇതൊരു വെറൈറ്റി സംഭവമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് തന്നെ. ഓക്കെ, ഇതിൻ്റെ സീഡ്സ് എല്ലാം മാറ്റിയെടുക്കാം. ഇതിങ്ങനെ സ്പൂൺ വെച്ച് ഇങ്ങനെ എടുത്തേച്ചാൽ മതി കണ്ടോ. അടിപൊളിയായിട്ടുണ്ട് ഇത് കേട്ടോ. സംഗതി സൂപ്പറാ. മിക്സി ജാറിനകത്തോട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം, ജ്യൂസറിനകത്തോട്ട്. ഇതിൻ്റെ തൊലിയൊന്നും എടുക്കാൻ പറ്റുന്നില്ല, അതിങ്ങനെ പീല് പോലിങ്ങ് വരും, നമുക്ക് ചെത്താനും പറ്റത്തില്ല. ഇത് വെറും നൈസാണ്.
ഇതാ നമ്മുടെ പുട്ട് കപ്പയൊക്കെ പുഴുങ്ങി പൊടിച്ചാൽ എങ്ങനെയിരിക്കും അതുപോലെയുണ്ട് സംഗതി. ഇത് മധുരമാണോന്ന് എനിക്കറിയത്തില്ല, ഞാനൊന്ന് വായിൽ വെച്ച് നോക്കിയില്ല. അപ്പം ഇത് പാലടി പോട്ട് juice അടിക്കണമാ അല്ല വെള്ളമാ തണ്ണിയാ?
எதுமா?
ഇത് juice അടിക്കരുത്, പാല് പോട്ട് അടിക്കണമാ ഇല്ല തണ്ണി പോട്ടാ?
பால் இருந்தால் பால் போட்டு,
പാലിരുന്നാ പാല് പോட்டுக்கலாம், இல்லைன்னா தண்ணியை ம் எப்படி வேணாலும் எடுக்கலாம், நம்ம இஷ்டம்.
இல்லைன்னா தண்ணி போட்டு.
ம் உங்கள் அப்பாவை கேட்டதுக்கு நம்ம எப்படி வேணாலும் எடுத்துக்கலாமா, தண்ணி போட்டு நம்ம எடுக்கலாம்,
Language you trying to say?
അത് സാരമില്ല. എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയാം തമിഴിൽ പറയണ്ട മലയാളത്തിൽ പറയാനെന്ന്. എല്ലാ ലാംഗ്വേജുകാരും കാണുന്നതല്ലേ. അപ്പം നമുക്കിത് juice അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതിനകത്തിന് വെല്ലം പോടണം, വെല്ലമിട്ട് juice അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതിൻ്റെ സ്കിന്നൊന്നും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ കൈവച്ച് ഇങ്ങനെ അത് എടുത്തേച്ചാൽ മതി. ഇത് ഫ്രണ്ട്സ്, ഞാൻ ഇതിനകത്തോട്ട് വെല്ലം ആഡ് ചെയ്യുകയാണ്. ഇപ്പം നമുക്ക് മധുരത്തിന് എത്ര വേണോ നമുക്ക് അത്രയും ആഡ് ചെയ്യാം. ഇവിടെ ലേഡീസ് ആരുമില്ല, ഞങ്ങളിപ്പോൾ വല്ലപ്പോഴും ഇവിടോട്ട് വന്നൊന്ന് സ്റ്റേ ചെയ്യുന്നത് കൊണ്ടാണ് ഇതെല്ലാം വെല്ലമെല്ലാം വാങ്ങിച്ചത് പാക്കറ്റിൽ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അല്ല എന്താ പാക്കറ്റിൽ നിന്ന് ഇടുന്നതെന്നൊന്നും തോന്നല്ലേ, ഞങ്ങൾ വല്ലപ്പോഴും ഇങ്ങോട്ടൊന്ന് വരത്തുള്ളൂ. നമുക്കിത് juice അടിച്ച് ഒരു രണ്ട് ഏലക്കായും കൂടി ഇതിൻ്റെ കൂടെ ചേർത്താൽ നല്ലതാണ്. അങ്ങനെ നമ്മുടെ juice ഞാനിവിടെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. കണ്ടിട്ട് തന്നെ ഒരു നമ്മുടെ സപ്പോട്ട ജ്യൂസിൻ്റെ കൂട്ടിരിക്കുന്നു കേട്ടോ. പക്ഷെ അത് നമ്മൾ വെല്ലം പോട്ടതിനാലേ ആയിരിക്കാം ആ കളർ വന്നത്. പഴം വന്ന് നല്ല പ്യുവർ വൈറ്റാണ്. നമുക്ക് പാല് വേണ്ടിയവർക്ക് പാല് ഒഴിക്കാം. അച്ഛൻ പറഞ്ഞു എങ്ങനെ വേണേലും എടുക്കാമെന്ന്. പക്ഷേ ഞങ്ങളിപ്പോൾ പാലില്ലാതെയാണ് എടുത്തേക്കുന്നത്. ഒന്ന് കുടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത് ആദ്യം. അച്ഛൻ நம்ம juice இப்போ அப்பா கொடுக்கலாம். அவங்க என்ன சொல்கிறாங்கன்னு, ஏன்னா அவங்களுக்கெல்லாம் குடிச்சு பழக்கம் இருக்குது இல்லை. நானும் இதுதான் ஃபஸ்ட்டு, ഞാനും ഇതുവരെ കുടിച്ചതില്ല. ഒന്ന് കുടിച്ച് നോക്കട്ടെ. ഞാനൊരു പീലർ ഉപയോഗിച്ചത് കൊണ്ട് ഇതിങ്ങനെ എടുത്ത് അപ്പം നല്ല ഈസി ആയിട്ട് ഇത് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെ തിന്നാൻ ഒരു ടേസ്റ്റും ഇല്ല. അയ്യോ, ഇത് വെള്ളം തിന്നുന്ന പോലുണ്ട്, പച്ചവെള്ളം കുടിക്കുന്ന പോലെ ഉണ്ട് ഇത്. ഇങ്ങനെ തിന്നാൻ ഇതിനൊന്നുമില്ല, മധുരമായിട്ടൊന്നുമില്ല ഇതിന്. ഞാനും ഇത് ആദ്യമായിട്ടാ. അപ്പം നമുക്കിത് ശകലം വെല്ലം ഉപയോഗിച്ച് തിന്ന് നോക്കാം ആ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്.
കുറച്ച് പിന്നെ
പക്ഷെ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന സാധനം ഇത്.
കൈ വെച്ച്
വയറ് നിറഞ്ഞ് juice കുടിച്ച് നമുക്കിപ്പോൾ ഇത് ഇച്ചിരി വെല്ലം ഇങ്ങനെ ടച്ച് ചെയ്ത് തിന്ന് നോക്കാവേ.
ഇങ്ങനെ തിന്നുന്നതാണ് സൂപ്പർ. ഇത് അടിപൊളിയായിട്ടുണ്ട് ഇങ്ങനെ തിന്നാൻ. എനിക്ക് ജ്യൂസിനെക്കാട്ടി ഇഷ്ടപ്പെട്ടത് ഇതാണ്. കൂട്ടുകാരെ, എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ മേടിച്ച് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. വിലയൊക്കെ കുഴപ്പമില്ല. ഇവിടെ ഒരു കിലോ നാൽപ്പത് രൂപയാണ് അവർ പറഞ്ഞത്. ഇത് മൂന്നര കിലോയോളം ഉണ്ടായിരുന്നു. എങ്ങാണ്ട് അഞ്ച് രൂപ എങ്ങാണ്ട് അവർ കുറച്ച് തന്നു, അത്രേ ഉള്ളൂ. നമ്മൾക്ക് ബാംഗ്ലൂരിൽ കിട്ടുമോ എന്ന് എനിക്ക് ഡൗട്ടാണ്. കിട്ടുമെന്നുണ്ടെങ്കിൽ മേടിച്ചൊന്ന് ജ്യൂസ് അടിച്ച് തിന്ന് നോക്കുക. പാലും പഞ്ചസാരയും ചേർക്കാം, വെല്ലമും ഇതും ചേർത്ത് കഴിക്കാം. നമുക്ക് എങ്ങനെ വേണേലും അത് അവരവരുടെ ഇഷ്ടം. കൂടുതലും പഞ്ചസാര എല്ലാവരും ഒഴിവാക്കുന്നതല്ലേ. അപ്പം നമുക്ക് വെല്ലം ഉപയോഗിച്ചുകൂടെ ഇത് കഴിക്കാം. അതാണ്ട് ഇങ്ങനെ കഴിക്കുന്നതാണ് എനിക്കിതാ ഇഷ്ടപ്പെട്ടത്. ഇതാ നല്ലത്. അപ്പം ഇങ്ങനെയുള്ള നല്ല നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.